ഹായ്, ഇപ്പോൾ ഹണി റോസിന്റെ സോഷ്യൽ മീഡിയ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് വിഷയമെന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ചുരുക്കത്തിൽ ഒന്ന് പറഞ്ഞുതരാം. ഹണി റോസ് ഫേസ്ബുക്കിൽ കുറിപ്പിലൂടെ പറയുന്ന കാര്യം ഇതാണ്. ഒരാൾ തന്നെക്കുറിച്ച് അശ്ലീല പരാമർശങ്ങൾ നടത്തുന്നു. അതാരാണ് എന്ന്, അതായത് അദ്ദേഹത്തിന്റെ പേരൊന്നും ഹണി റോസ് പറയുന്നില്ല. എല്ലാവർക്കും അറിയാം ആ വ്യക്തിയെ എന്ന് മാത്രമാണ് ഹണി റോസ് പറയുന്നത്. തീർച്ചയായും എല്ലാവർക്കും അറിയാം അത് bobychemmannur എന്ന ബോച്ചെയാണ് ഉദ്ദേശിച്ചത് എന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അത്തരം പരാമർശങ്ങൾ, അതായത് ഡബിൾ മീനിങ് പരാമർശങ്ങൾ, തീർച്ചയായും നമുക്കത് തോന്നിയിട്ടുണ്ട്. വളരെ മോശം തന്നെയാണ് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതും പറയുന്നതും. അപ്പോൾ ഇത് നിരന്തരമായി ആവർത്തിക്കുന്നു എന്ന് പറഞ്ഞാണ് ഹണി റോസ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. ഇനി ഇത്തരം സംഭവം ഉണ്ടായാൽ താൻ നിയമപരമായി മുന്നോട്ട് പോവും എന്ന് തന്നെയാണ് പറയുന്നത്. ഇതിന്റെ പ്രതികരണമൊന്നും മറുഭാഗത്തു നിന്ന് കണ്ടില്ല. പക്ഷേ ഈ വിഷയം എടുത്തു വെച്ച് പല യൂട്യൂബേഴ്സും പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ മൊത്തം ഇപ്പോൾ ഈ വിഷയം തന്നെയാണ്. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന വിഷയവും ഇത് തന്നെയാണ്. അപ്പോൾ പല ആൾക്കാരും ഈ വിഷയം എടുത്തു വെച്ച് ഹണി റോസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അതിൽ കുറച്ച് ആൾക്കാർ ഹണി റോസിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു, കുറച്ച് ആൾക്കാർ boche പറഞ്ഞത് തെറ്റാണ്, പക്ഷെ ഹണി റോസും തെറ്റുകാരിയാണ് എന്ന് പറഞ്ഞ് മാന്യത ചമയുന്നു. അതായത് ഹണി റോസിന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ട്, ഹണി റോസിന്റെ വസ്ത്രധാരണം വളരെ മോശമാണ് എന്ന തരത്തിൽ. അതുകൊണ്ടാണ് boche അങ്ങനെ പറയുന്നത്. അപ്പോൾ ഹണി റോസിന്റെ ഭാഗത്തും ബോച്ചയുടെ ഭാഗത്തും ഒരേ തെറ്റാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാളുടെ വസ്ത്രധാരണം എന്നുള്ളത് അയാളുടെ മാത്രം അവകാശമാണ്. അതിലെവിടെയാണ് തെറ്റ്? ഹണി റോസ് ഒരാൾക്ക് മോശമാവുന്ന രീതിയിൽ ഒന്നും ചെയ്തിട്ടില്ല. അവരെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നു, അവർ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചു വരുന്നു. അത്തരം കണ്ണുകൊണ്ട്, അതായത് മറ്റേ രീതിയിലുള്ള കണ്ണുകൊണ്ട് കാണുന്ന ആൾക്കാർക്ക് മാത്രമാണ് അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുള്ളൂ. ഹണി റോസ് ഒരാളെയും അപമാനിച്ച് സംസാരിച്ചിട്ടുമില്ല, പെരുമാറിയിട്ടുമില്ല. പക്ഷെ boche അങ്ങനെയല്ല. അയാൾ മറ്റൊരാളെക്കുറിച്ചാണ് സംസാരിച്ചിരിക്കുന്നത്. അതായത് മറ്റൊരു വ്യക്തിയെക്കുറിച്ചാണ് boche സംസാരിച്ചിരിക്കുന്നത്. തീർച്ചയായും അയാൾക്കത് ദോഷകരമായി വരും. ഇത് രണ്ടും ഒന്നാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് രണ്ടും രണ്ടാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇവിടെ ഹണി റോസ് ഒരാളെയും അപമാനിച്ചിട്ടില്ല, പക്ഷേ boche ഒരാളെ അപമാനിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ഡബിൾ മീനിങ് തന്നെയാണ് എന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന് താഴെ മോശപ്പെട്ട കമന്റുകൾ കൊണ്ട് നിറയുന്നത് നമ്മൾ കാണാറുണ്ട്. വളരെ വൃത്തികെട്ട കമന്റ്സ്, അതായത് എന്തും പറയാം എന്നായിരിക്കുന്നു. നമ്മൾക്ക് കാണാം സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലുള്ള കമന്റ്സ്, ലൈംഗികമായിട്ടുള്ള വൃത്തികെട്ട രീതിയിലുള്ള കമന്റ്സുകൾ പല ആൾക്കാരും ഇടുന്നുണ്ട്. ഇതിനെതിരെ പൊതുവെ ആരും രംഗത്ത് വരാറില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയ ധൈര്യമാണ്. ഇത്തരം കോഴികൾക്ക്, തീർച്ചയായും അവരെ കോഴികൾ എന്ന് തന്നെ പറയണം, അത്തരം കോഴികൾക്ക് അല്ലെങ്കിൽ ഞരമ്പ് രോഗികൾക്ക് അർഹിക്കുന്ന മറുപടിയാണ് ഇപ്പോൾ ഹണി റോസ് കൊടുത്തിരിക്കുന്നത്. ഹണി റോസിന്റെ കുറിപ്പിന് താഴെ വന്ന മോശപ്പെട്ട കമൻസുകൾ ഒരുപാടുണ്ട്. ഇപ്പോൾ അവർക്കെതിരെ കേസുമായി മുന്നോട്ട് പോയിരിക്കുകയാണ് ഹണി റോസ്. പോലീസ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതും ജാമ്യമില്ലാ വകുപ്പിലാണ് അറസ്റ്റ്. ഇനിയും ഒരുപാട് അറസ്റ്റ് ഉണ്ടാവുമെന്നറിയുന്നു. തീർച്ചയായും വളരെ നല്ലൊരു കാര്യമാണ് ഇത്തരം പരാമർശങ്ങൾ നടത്തുന്ന, അതായത് വൃത്തികെട്ട രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തുന്ന ആൾക്കാരെയും അതുപോലെ വൃത്തികെട്ട കമൻസ്, ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പുരുഷനെതിരെ മോശപ്പെട്ട കമൻസ് ഇട്ട് വീട്ടിൽ സുഖമായിരിക്കുന്ന ആൾക്കാർക്കെതിരെ ഇത്തരം ഒരു നടപടി വേണം. തീർച്ചയായും അവർക്കെതിരെ ജാമ്യമില്ല വകുപ്പ് തന്നെ വേണ്ടത് തന്നെയാണ്. ഇത്തരം കോഴികളെ, അതായത് വളരെ മോശപ്പെട്ട വാക്കുകൾ, ലൈംഗിക ചുവയുള്ള കമൻസുകൾ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള കമൻസുകൾ, അത്തരം ആൾക്കാർക്കെതിരെ ഇത്തരം നടപടി തീർച്ചയായും വേണം. എല്ലാവരും ആ ഒരു വഴി, അതായത് ഒരുപാട് മോശപ്പെട്ട കമൻസുകൾ ഒരുപാട് ആൾക്കാർ ഇടുന്നുണ്ട്, തീർച്ചയായും അതിന് തക്കതായ മറുപടി കൊടുക്കുക തന്നെ വേണം. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തു എന്ന് വിചാരിക്കുക. എൻ്റെ വീഡിയോയ്ക്ക് താഴെ മോശപ്പെട്ട കമൻസുകൾ ഒരുപാട് വരുന്നുണ്ട് എന്നും വിചാരിക്കുക. അതായത് എന്നെ തെറി വിളിച്ച് സംസാരിക്കുന്ന ഒരുപാട് കമൻസുകൾ. ഒരുപക്ഷെ ഞാൻ അവർക്കെതിരെ പ്രതികരിക്കാൻ പോയി എന്ന് വരില്ല. പക്ഷെ എൻ്റെ ഭാര്യയെയും എൻ്റെ അമ്മയെയും മോശം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മോശപ്പെട്ട കമൻസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കും, അല്ലെങ്കിൽ അത് സേവ് ചെയ്ത് വെക്കും. അപ്പോൾ അതിനെതിരെ ഞാൻ കേസുമായി മുന്നോട്ട് പോവണം, തീർച്ചയായും പോകണം. ശരിക്കും ഇത്തരം ആൾക്കാർക്ക് പണി കൊടുക്കാൻ, ഇപ്പോൾ എൻ്റെ ഭാര്യയെക്കുറിച്ചാണ് ഒരാൾ അനാവശ്യം പറയുന്നത് എന്ന് വിചാരിക്കുക, എൻ്റെ ഭാര്യയാണ് അത് കേസാക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ആരാണോ കമൻ്റ് ഇട്ടത്, ഇപ്പൊ ഏത് കോഴിയായാലും അവൻ കുടുങ്ങും എന്നതിൽ തർക്കമില്ല. ഇതെല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്. പൊതുവെ ആരും ചെയ്യാറില്ല, പോട്ടെ ജീവിച്ചു പൊക്കോട്ടെ എന്ന് വെച്ച് ആരും അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ എല്ലാവരും ഇനി അത് ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ പല കാര്യങ്ങളും ഇവിടെ ശരിയായി നടക്കുകയുള്ളൂ. അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ അത് അഭിപ്രായ വ്യത്യാസമായി കാണാതെ മോശപ്പെട്ട കമൻസ് ഇടുന്ന ഓരോ വ്യക്തികൾക്കും ഇത് പാഠമാണ്. എല്ലാവർക്കും അറിയാം എന്ത് ചെയ്യണം എന്നുള്ളൊരു കാര്യം. പല ആൾക്കാരും ചിന്തിക്കുന്നത് ആ വീഡിയോയ്ക്ക് താഴെ ഒരു മോശപ്പെട്ട കമന്റ് ഇട്ടതുകൊണ്ട് എന്താണ് പ്രശ്നം, അവനെ നാറ്റിക്കാം, നമ്മൾക്ക് അവനെ മോശക്കാരനാക്കാം, അവൻ്റെ അമ്മയെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും മോളെക്കുറിച്ചും അനാവശ്യം വിളിച്ചു പറയാം, ഒരു രസം എന്നുള്ള തരത്തിൽ പല ആൾക്കാരും ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. തീർച്ചയായും അതിനുള്ള നല്ല മറുപടിയാണ് ഹണി റോസ് കൊടുത്തത്. ഹണി റോസിന് ഒരുപാട് കമൻസുകൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഹണി റോസ് അതിനെതിരെ ശക്തമായ നടപടിക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും അറസ്റ്റുകൾ ഉണ്ടാവും. കമൻസ് ഇടുന്ന എല്ലാ കോഴികളും പെടും എന്നതിൽ തർക്കമില്ല. എന്തിനാടേ വെറുതെ നാണം കെട്ട് ജീവിക്കാൻ നിൽക്കുന്നത്? അപ്പോൾ എന്തായാലും ഹണി റോസിന് നല്ലൊരു കയ്യടി. തനിക്കെതിരെ വന്ന മോശം കമൻസിന് തക്കതായ മറുപടിയാണ് ഹണി റോസ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.